എല്ലാവർക്കും Kowsthubham Veg Foods ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സ്വാദിഷ്ടമായ ഒരു തീയലാണ് ഉണ്ടാക്കുന്നത്. നിത്യവഴുതനങ്ങ കൊണ്ടുള്ള ഒരു തീയലാണ്. ചില പ്രത്യേക രീതിയിലാണ് ഈ തീയൽ ഉണ്ടാക്കേണ്ടത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നിത്യവഴുതനങ്ങ. ഇത് വളരെ സ്വാദുള്ള ഒരു പച്ചക്കറിയാണ്. ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ പുറം ഭാഗം ഞാനിപ്പം എങ്ങനെയാണ് ഇത് വൃത്തിയാക്കുന്നത് നിങ്ങൾ നോക്കിക്കോളൂ. ഇങ്ങനെ ഒരു പൂമൊട്ട് പോലെ ഇരിക്കുന്നതിൻ്റെ ഈ ഭാഗമൊക്കെ അതിങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് ഇതിങ്ങനെ രണ്ടായിട്ട് മുറിച്ച് ഇങ്ങനെ കീറി, ഈ തണ്ടും നമുക്ക് ഉപയോഗിക്കാം. അതും രണ്ടായിട്ട് മുറിച്ച് കീറി നമുക്കിതൊരു വെള്ളത്തിനകത്തേക്കാണ് ഇടേണ്ടത്. ഇങ്ങനെ കീറി നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഇടണം. ഇത് മൂത്തതാണെങ്കിൽ അതിൻ്റെ പുറത്തുള്ള ആ പൂമൊട്ടിൻ്റെ പുറത്തുള്ള ആ തൊലിയൊക്കെ എടുത്ത് കളയണം. നല്ല ഇളം നിത്യവഴുതനങ്ങയാണ് എപ്പോഴും നല്ലത്. ഇനി നമുക്ക് മൂത്തതാണ് കിട്ടുന്നതെങ്കിൽ ആ വെളുത്ത ആ ഭാഗത്തിൽ ഇങ്ങനെ കട്ടിയുള്ള ഒരു തൊലി കാണും. ആ തൊലി ഇങ്ങനെ നമ്മൾ അടർത്തിക്കളയാനായിട്ട് പറ്റും, നമ്മുടെ കൈ കൊണ്ട് അടർത്തിക്കളയാനായിട്ട് പറ്റും. അങ്ങനെ അടർത്തിക്കളഞ്ഞ് നമുക്ക് ഇതെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് രണ്ടായിട്ട് കീറി വെള്ളത്തിനകത്തേക്ക് ഇടാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കൊള്ളുക ഇതെങ്ങനെയാണ് വൃത്തിയാക്കേണ്ടതെന്ന്. ഇത് വീടുകളിലൊക്കെ ധാരാളമായിട്ട് നമുക്ക് കൃഷി ചെയ്ത് ഉണ്ടാക്കാനായിട്ട് പറ്റും. എപ്പോഴും കായുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഇതിന് നിത്യവഴുതനങ്ങ എന്ന് പറയുന്നത്. സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് കിട്ടും. ഇവിടെ തിരുവനന്തപുരത്ത് പോത്തീസിലൊക്കെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അങ്ങനെയാണ് ഞാനിത് മേടിച്ചത്. ഇതിൽ കുറച്ചൊക്കെ മൂക്കാത്തതാണ്, നല്ല പിഞ്ചാണ്. അപ്പം അത് നമുക്ക് അങ്ങനെ മുറിച്ചിടാം. കുറച്ചൊക്കെ മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലി ഇങ്ങനെ കളഞ്ഞിട്ടാണ് ഞാനിട്ടത്. വളരെ സ്വാദിഷ്ടമായ ഒരു പച്ചക്കറിയാണ്, ഒരു പ്രത്യേക രുചിയാണ്, നല്ലൊരു രുചിയാണ് ഈ നിത്യവഴുതനങ്ങ കൊണ്ടുള്ള തീയൽ. ഇത് തോരനും വെക്കും, പക്ഷേ എനിക്ക് കൂടുതലും തോരൻ വെക്കുന്നതിനെക്കാട്ടി ഇഷ്ടം നിത്യവഴുതനങ്ങ കൊണ്ട് തീയൽ വെക്കുന്നതാണ്. മെഴുക്കുവരട്ടി വെക്കും. നമ്മുടെ ഇഷ്ടം എന്താണോ ചെയ്യേണ്ടത് അത് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ദേ ഇത് കണ്ടോ, ഇതിലിപ്പോൾ മൂത്തതാണ്. അപ്പോൾ അതിൻ്റെ തൊലി അങ്ങനെ ഇളക്കി കളഞ്ഞിട്ട് നമുക്ക് ആ അകത്തുള്ള ആ ഭാഗം, പൂമൊട്ട് പോലെ ഇരിക്കുന്ന ആ ഭാഗം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് നല്ല വെള്ളത്തിനകത്തേക്ക് അരിഞ്ഞിടണം. എന്നിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കണം. കാരണം ഒരു ചെറിയ കറ പോലൊക്കെയുണ്ട്. ആ കറയൊക്കെ മാറുന്നതിനായിട്ട് രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നിത്യവഴുതനങ്ങ എല്ലാം തന്നെ ഞാൻ ഇതേപോലെ വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനി രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി നമുക്ക് കൂട്ടാൻ വെക്കാനായിട്ട് എടുത്ത് മാറ്റാം. അതിനുശേഷം നമ്മൾ തേങ്ങ വറക്കാനായിട്ട്, തീയലാണല്ലോ, അപ്പോൾ തേങ്ങ തീർച്ചയായിട്ടും വറക്കണം. തേങ്ങ വറക്കുന്നതിനായിട്ട് ചട്ടിയിലേക്ക്, ചീനച്ചട്ടിയിലേക്ക് തേങ്ങ ഇടുക. അതിനുശേഷം നല്ല മൂത്ത തേങ്ങയാണെങ്കിൽ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട. ഇത് അത്ര മൂത്ത തേങ്ങയല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തേങ്ങയാണല്ലോ. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. എന്നിട്ട് ഒരു മൂന്നാല് മണി കുരുമുളകും കൂടി അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തേങ്ങ നന്നായിട്ട് ചെറുതീയിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ല ചെമ്പകപ്പൂവിൻ്റെ കളറിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇടയ്ക്ക് കറിവേപ്പില ചേർക്കണം. ആദ്യമേ ചേർക്കണ്ട, ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് വാടി വരുമ്പം ചേർത്താൽ മതി. അങ്ങനെ ചെറുതീയിലിട്ടിട്ട് നന്നായിട്ട് ഇത് മൂപ്പിച്ചെടുക്കണം. കാരണം നമുക്ക് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് തീയലിന് തേങ്ങ അരയ്ക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ചെറുതീയിലിട്ടിട്ട് നന്നായിട്ട് മൂക്കണം. നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും ആദ്യം നമ്മൾ ചേർക്കേണ്ടത് മഞ്ഞപ്പൊടിയാണ്. കാരണം മഞ്ഞപ്പൊടിക്ക് സാധാരണ മല്ലിപ്പൊടിയെക്കാട്ടിലും മുളക് പൊടിയെക്കാട്ടിലും അല്പം മൂപ്പ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ചേർക്കേണ്ടത് മഞ്ഞപ്പൊടിയാണ്. ചെറു തീയിലിട്ടിട്ട് മഞ്ഞപ്പൊടി തേങ്ങയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മൂത്ത് മഞ്ഞപ്പൊടിയുടെ ആ മഞ്ഞ കുത്ത്, ആ കുത്തൊക്കെ മാറി കഴിയുമ്പോഴേക്കും നമ്മൾ രണ്ടാമത് ചേർക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. അതും ചെറുതീയിലിട്ടിട്ട് വേണം ചേർക്കാനായിട്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി മല്ലിപ്പൊടിയുടെ ആ പച്ച ചൊവയൊക്കെ നന്നായിട്ട് മാറണം. അതിനുശേഷം തീ നിർത്തിയിട്ട് മുളക് പൊടി ചേർത്താലും മതി, അല്ലെങ്കിൽ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. മുളക് പൊടി പെട്ടെന്ന് കരിയും. ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർക്കണം. നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതുപോലെ രണ്ട് മൂന്ന് മണി കുരുമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർക്കാനായിട്ട്. അങ്ങനെ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് ഇതിനി ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഇനി നമ്മൾ തീയലുണ്ടാക്കാൻ പോവുകയാണ്. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചു. കഴുകിയ നിത്യവഴുതനങ്ങയെല്ലാം അതിനകത്തേക്ക് ചേർക്കണം. ഇത് ചേർത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടല്ല വേവിക്കുന്നത്, കുറച്ച് എണ്ണ അതിനകത്തേക്ക് ഒഴിച്ചു. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി വഴറ്റി വേണം നിത്യവഴുതനങ്ങ വേവിക്കാനായിട്ട്. ഇതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉള്ളി ചേർക്കാം. ഞാനിപ്പോൾ ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല. ചുമന്നുള്ളി ചേർക്കാം, നല്ല രുചിയാണ് ചുമന്നുള്ളി ചേർത്താൽ. ഞാൻ ചേർത്തിട്ടില്ല. തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ചേർക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം എന്തൊക്കെ ചേർക്കണമെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ തേങ്ങാക്കൊത്തും ചേർത്തിട്ടില്ല, ഉള്ളിയും ചേർത്തിട്ടില്ല. രണ്ടും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. രണ്ടും ചേർത്തില്ലെങ്കിലും വളരെ നല്ലതാണ്. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇടയ്ക്ക് അടച്ചു വെച്ച് വീണ്ടും തുറന്ന് വീണ്ടും ഇളക്കി അങ്ങനെ ഈ നിത്യവഴുതനങ്ങ നന്നായിട്ട് വേവിച്ചെടുക്കണം. അതല്ലാതെ വെള്ളം ഒഴിച്ച് വേവിക്കുന്നതിനെക്കാട്ടി എപ്പോഴും തീയലിന് രുചി ഇങ്ങനെ വേവിച്ചെടുക്കുന്നതാണ്. അതിനകത്തേക്ക് നമ്മൾ രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ചേർക്കാം, പിന്നെ കറിവേപ്പില ചേർക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം. അങ്ങനെ ചേർത്ത് വീണ്ടും വീണ്ടും ഇളക്കി ഇത് നന്നായിട്ട് വേകാനായിട്ട് അനുവദിക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. അങ്ങനെ ഉപ്പുമൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വീണ്ടും തുറന്ന് അടച്ച് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി ഇളക്കി നമ്മളിത് വേകാനായിട്ട് അനുവദിക്കണം. തീ നന്നായിട്ട് കുറയ്ക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. നോൺ സ്റ്റിക്കിൽ വെക്കാം, അപ്പം കുറച്ചും കൂടെ നമുക്ക് എളുപ്പമാണ്. നോൺ സ്റ്റിക്കിൽ വെച്ച് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് അടിക്ക് പിടിക്കില്ല. പക്ഷേ ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ അടിക്ക് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്, കാരണം വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ലല്ലോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇളക്കി നമ്മളിത് വേവിച്ചെടുക്കുക.
ഇപ്പോൾ നന്നായിട്ട് നിത്യവഴുതനങ്ങയെല്ലാം വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ തക്കാളിയാണ്, ആ തക്കാളി ചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് ചേർത്തിട്ടുണ്ട്. തക്കാളിയും നിത്യവഴുതനങ്ങയും എല്ലാം നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പ്, ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ച അരപ്പാണ്, ആ അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർക്കുക. വെള്ളവും കൂടെ ചേർത്ത് പിന്നെ നമ്മൾ ശക്കലം പുളി, കാരണം നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട്, ഒരുപാട് നിത്യവഴുതനങ്ങയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് വളരെ കുറച്ച് പുളി അതിനകത്തേക്ക് ചേർക്കുക. അങ്ങനെ പുളിവെള്ളവും ചേർത്ത് ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത്, ഉപ്പ് പോരെങ്കിൽ അതിനനുസരിച്ചിട്ട് ഉപ്പും പുളിയൊക്കെ ക്രമീകരിച്ച് ഇത് നന്നായിട്ട് തിളയ്ക്കണം. തീയലിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് തീയൽ നന്നായിട്ട് തിളപ്പിക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് ഇത് തിളച്ച് ഇതിൻ്റെ എണ്ണ ഇങ്ങനെ മുകളിൽ തെളിയണം. അപ്പോഴാണ് ആ തീയലിന് കൂടുതൽ രുചി ഉണ്ടാകുന്നത്. അതല്ലാതെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ എടുത്ത് വാങ്ങരുത്. നന്നായിട്ട് തിളച്ച് അരപ്പുമായിട്ടൊക്കെ നന്നായിട്ട് കഷ്ണങ്ങൾ യോജിച്ച് എണ്ണ തെളിഞ്ഞ് ഒന്ന് കുറുകി വരണം. അപ്പോഴാണ് തീയലിന് രുചി വരുന്നത്. അതല്ലാതെ ഒന്ന് തിളച്ച് നമ്മളെടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളവും കഷ്ണവും എല്ലാം കൂടെ പ്രത്യേകം പ്രത്യേകം കിടക്കും. നന്നായിട്ട് തിളച്ച് കുറുകി യോജിച്ച് കഴിയുമ്പം നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. സാധാരണ ചില തീയലിനൊക്കെ ഉലുവ ചേർക്കാറുണ്ട്. ഇതിൽ നമ്മൾ ഉലുവ ചേർക്കണ്ട, കുരുമുളകാണ് ചേർക്കേണ്ടത്. കടുക് വറുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില തീയലിൻ്റെ മുകളിലേക്ക് വെച്ചു. എന്നിട്ട് വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളകും ഒക്കെ ചേർത്ത് കടുക് വറുത്ത ചൂടെണ്ണ ആ തീയലിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു. ഇങ്ങനെയാണ് ഞാൻ വളരെ സ്വാദിഷ്ടമായ രീതിയിൽ നിത്യവഴുതനങ്ങ തീയൽ ഉണ്ടാക്കുന്നത്. വളരെ രുചികരവും പോഷക സമൃദ്ധവുമായ ഒരു തീയലാണ് ഇത്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായം പറയുക.